ഹായ് ഹലോ, chandrikayilAliyunnaChandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മുടെ chandrikayilAliyunnaChandrakantham ഇപ്പൊ പിങ്കിക്കിട്ട് വലിയൊരു പണി തന്നെയാണ് നന്ദ കൊടുത്തത്. ഇതോടുകൂടി പിങ്കിയുടെ അഹങ്കാരം ഏകദേശം കെട്ടടങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പിങ്കി അടങ്ങാനായിട്ട് ഒരുക്കമല്ല. എങ്ങനെയെങ്കിലും പിങ്കിയുടെ ലക്ഷ്യം നേടുക എടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി മുന്നോട്ട് പോകുമ്പോൾ ഇന്നും പിങ്കിക്ക് ഒരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. എങ്ങനെയൊക്കെ നന്ദയെ ജയിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിലും ഒട്ടും നന്ദയെ ജയിക്കാൻ പറ്റത്തില്ല എന്ന് പിങ്കി ഇന്ന് തിരിച്ചറിയുവാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് പിങ്കി ചെന്ന് പെട്ടത്. നന്ദയാണെങ്കിൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുകയും ചെയ്തു. ഒരുപാട് ആഗ്രഹത്തോടെ ആ ഒരു ഒരുപാട് നിബന്ധനകൾ വെക്കാം, നന്ദയും ഗൗതമിനെ അടിച്ചു പുറത്താക്കാം, എന്നിട്ട് ഗൗതമിനെ സ്വന്തമാക്കാം എന്നൊക്കെ ഒരുപാട് നിബന്ധനകളും ആഗ്രഹങ്ങളും പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കെട്ടടങ്ങിപ്പോയി. നന്ദ ഏറ്റവും ഒരു അടി തന്നെയാണ് പിങ്കിക്ക് കൊടുത്തത്. എന്നാൽ ഈ ഒരു കാര്യങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. അപ്പൊ നന്ദയും ഗൗതമും സന്തോഷത്തോടെ വരുന്നത് കണ്ടപ്പോൾ അരുന്ധതിയും ലക്ഷ്മി ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ പിങ്കിയോ പിങ്കിയുടെ ചിറ്റയോ ഈ വീട്ടിൽ നിന്നും പോകുന്നില്ല എന്ന് തന്നെ നന്ദ പറഞ്ഞു. അപ്പൊ അതെന്താ, നിങ്ങൾ എന്തെങ്കിലും മായാജാലം കാണിച്ചോ? അവര് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മായാജാലം കാണിച്ചോ എന്ന് അരുന്ധതി അരുന്ധതി ചോദിച്ചു. ചോദിച്ചതിന്റെ പിന്നാലെ തന്നെ ചിറ്റയും പിങ്കിയും വന്നു. അവർ വന്നതിന് ശേഷം അവരെ കണ്ട ഉടനെ തന്നെ ഗൗതം പറയുന്നുണ്ട്, എന്താ പിങ്കി നീ പോകുന്നില്ലേ? എന്തായാലും ഞാനും ഗൗതം സാറും പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. ഗൗതം സാറിന് ലീവും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങ്. നിങ്ങൾക്ക് ഇനിയിപ്പോ ഫ്ലൈറ്റും കാര്യങ്ങളും ഫ്ലൈറ്റിലാണോ ട്രെയിനിലാണോ എങ്ങനെയാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെ അവിടെ കൊണ്ട് ഗൗതം സാർ ഇറക്കി തരും. നിങ്ങളും എന്തായാലും സന്തോഷത്തോടെ ഇരിക്കെ എന്നൊക്കെ നന്ദ പറഞ്ഞു. അപ്പൊ പിങ്കിക്ക് ഭയങ്കര ദേഷ്യമായി. കൂടാതെ തന്നെ എന്താ അരുന്ധതി ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറയുന്നത്, അവരിവിടെ നിൽക്കുന്നതല്ലേ നല്ലത്. എന്നാൽ അങ്ങനെ അല്ല എന്നും പിങ്കിക്ക് തന്റെ തന്റെ ചിറ്റയുടെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് പിങ്കി തന്റെ ചിറ്റയുടെ കൂടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല വല്യമ്മേ, അവൾ അവളുടെ ആഗ്രഹത്തിലും സന്തോഷത്തിലും നിൽക്കട്ടെ, നമ്മളായിട്ട് നീ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം എന്താണ്, നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്, അപ്പൊ അവളുടെ സന്തോഷത്തിൽ അവൾ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ അരുന്ധതിയോട് നന്ദ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന പിങ്കി തന്നെ പറയുവാണ്, ഞങ്ങൾ എന്തായാലും ആ ഒരു കോയമ്പത്തൂരോട്ട് പോകുന്നില്ല എന്നും അവിടെ വിളിച്ചപ്പോ സെക്യൂരിറ്റി പറഞ്ഞത് അവിടെ പകുതി പേർക്കും എന്തോ ഒരു വൈറൽ ഫീവർ പനി ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്, ഞങ്ങൾ എന്തായാലും പോകുന്നില്ല എന്ന് പിങ്കിയും ചിറ്റയും കൂടി ഒരുപോലെ പറഞ്ഞു. അപ്പൊ ഗൗതമും പറയുവാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് പോകാനായിട്ട് ഇഷ്ടമെന്നല്ലേ പറഞ്ഞത്, ഇവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ പോയിട്ട് വാ, ഒരു കുഴപ്പമില്ല, ഞാൻ കൊണ്ടാക്കി തരാം എന്നൊക്കെ ഗൗതമും പറഞ്ഞു. അപ്പൊ ഇവര് പിങ്കിയും ചിറ്റയുടെയും വിചാരം അവർ പോകാൻ വേണ്ടിയിട്ട് ത്രില്ലടിച്ചിരിക്കുവാണ്, നന്ദയും ഗൗതമും രാമേശ്വരത്ത് പോകാൻ വേണ്ടിയിട്ട് നോക്കുവാണ്, അതുകൊണ്ട് എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കരുത്, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരകത്തോട്ട് പോയി.
അപ്പൊ നന്ദയുടെ പ്ലാൻ ഏകദേശം ഏറ്റിട്ടുണ്ട്. അവർ നന്ദയുടെ പ്ലാൻ സക്സസ് ആയി. പിങ്കിയും പിങ്കിയുടെ ചിറ്റയും തീരുമാനം മാറ്റി. അപ്പൊ ഗൗതം ഒരു കാര്യം പറഞ്ഞു, ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥയാണെങ്കിൽ മാത്രം നിന്നാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് പോയാൽ മതി. ഇവിടെ നിൽക്കുമ്പോൾ നന്ദയാണെങ്കിലും ഞാനാണെങ്കിലും ഇത് വല്യമ്മയാണെങ്കിലും എല്ലാവരും പിങ്കിയുടെ കാര്യങ്ങൾ നോക്കും, പിങ്കിയുടെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധ കൂട്ടും. അപ്പോൾ അതെല്ലാം സഹിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ മാത്രം പിങ്കി ഇവിടെ നിന്നാൽ മതി എന്നുകൂടി പറഞ്ഞു. ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിൽക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവരകത്തോട്ട് പോയി. അപ്പോൾ അരുന്ധതിയോടും ലക്ഷ്മിയോടും കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് നന്ദ പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് ഈ സമയത്ത്. എന്നാൽ അവിടെ പവിത്രയുടെ കാര്യത്തിൽ ഒരു നീക്കുപോക്കും ഉണ്ടാകുന്നില്ല. പവിത്രയുടെ അച്ഛൻ വന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ടും ഇന്ദിവരത്തിൽ ഒരു നീക്കങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് സജയൻ പവിത്രയുടെ അച്ഛനെ വിളിച്ച് പറയുകയും ഇതിനൊരു പണി കൊടുക്കണം, പവിത്രയെ പവിത്ര അറിയിക്കണം, ഇപ്പോഴും ഞങ്ങൾ ഇതിന്റെ പിന്നിലാണെന്ന് പവിത്ര അറിയിക്കണം. അതിനു വേണ്ടിയിട്ട് ഇനി ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അരുൺ എന്തായാലും കളക്ഷൻ പൈസ ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വരും. ആ വരുന്ന സമയത്ത് അരുണിനെ ഞാൻ കണ്ടതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറയാം എന്ന് പവിത്രയുടെ അച്ഛനെ വിളിച്ച് സജയൻ പറയുവാണ്. എന്നാൽ സജയനോട് അച്ഛൻ പറഞ്ഞത് വേണ്ട, അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നിന്നെ വിശ്വസിച്ചു എന്ന് വരത്തില്ല, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണ്ട, ചെറിയൊരു ക്ലൂ കൊടുത്താൽ മാത്രം മതി, ബാക്കി ഈ ഒരു ക്ലൂ അവർ വിശ്വസിക്കുവാണെങ്കിൽ ബാക്കി നമുക്ക് ആ സമയത്ത് എല്ലാം തുറന്നു പറയാം എന്ന് പവിത്രയുടെ അച്ഛനും പറഞ്ഞു. അങ്ങനെ സജയൻ വെയിറ്റിംഗിലാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അരുൺ വന്നു. അരുൺ അരുണിനെ കണ്ട് സംസാരിച്ചു. അപ്പൊ അരുൺ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന് എനിക്ക് അറിയത്തില്ല, അപ്പൊ നിങ്ങൾ ആരാണ്? എന്റെ പേര് സജയൻ, എനിക്ക് ഇത് നിങ്ങളെ നിങ്ങളെ എനിക്കറിയാം, നിങ്ങളുടെ ഭാര്യ പവിത്ര എനിക്കറിയാമെന്നും പവിത്രയോട് ചോദിച്ചാൽ മതി സജയൻ ആരാണെന്ന്, അപ്പോൾ പവിത്ര തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമെന്നും പറഞ്ഞു. കൂടാതെ തന്നെ അരുൺ പവിത്രയുടെ അടുത്തേക്ക് ചെന്നതിന് ചെന്നതിന് ശേഷം ഈ സജയൻ ആരാണ് എന്ന് പവിത്രയോട് ചോദിക്കണം. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് പവിത്ര ഭയങ്കരമായിട്ട് നടുങ്ങിക്കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് ഷോക്കായി കഴിഞ്ഞാൽ പവിത്ര പേര് പോലെ തന്നെ അത്ര പവിത്രമല്ല എന്ന് അരുൺ വിചാരിക്കണം, അങ്ങനെ വിശ്വസിക്കണം, ബാക്കി നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞിട്ട് സജയൻ അങ്ങ് പോയി. അപ്പൊ ഈ ഒരു കാര്യം ചോദിക്കാൻ തന്നെ അരുൺ തീരുമാനിച്ചു. പവിത്രയുടെ അടുത്തോട്ട് പോകുവാണ്. അങ്ങനെ നന്ദയും ഗൗതമും കൂടി ഡോക്ടറിനെ കാണാൻ പോയി. എന്തായാലും പിങ്കിക്ക് കുഴപ്പമുണ്ടോ ഇല്ലയോ, കുഞ്ഞിന് കുഞ്ഞ് നോർമലാണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിനോട് പോയി. അപ്പോൾ പിങ്കി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കുഞ്ഞിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് അത്ര കുഴപ്പമില്ല എന്നും ഇപ്പൊ നോർമലായിട്ട് വരുന്നുണ്ട് എന്നും കൂടി ഡോക്ടർ പറഞ്ഞു. കൂടാതെ തന്നെ ചില ആഹാരങ്ങൾ, ഫൈബർ കൂടുതൽ അടങ്ങിയ ആഹാരങ്ങൾ പിങ്കിക്ക് കൊടുക്കണം. പിന്നെ ഫാസ്റ്റ് ഫുഡ് മുഴുവനായിട്ടും ഒഴി ഒഴിവാക്കണം. കരിച്ചത് പൊരിച്ചത് കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ ഈ ജങ്ക് ഈ പുറത്തെ പാക്കറ്റ് പലഹാരങ്ങളൊന്നും കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. കൂടാതെ ഡോക്ടർ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളും കൂടി പറഞ്ഞു.
പിങ്കിയെ കുറിച്ച് തന്നെയാണ് ഡോക്ടർ ആ കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ പിങ്കിയെ കുറിച്ച് ഡോക്ടർ പറഞ്ഞ ആ കാര്യങ്ങൾ കേട്ടിട്ട് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ഗൗതമും നന്ദയും ഞെട്ടിപ്പോയി. ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് വിചാരിച്ച നന്ദയ്ക്കും ഗൗതമിനും തെറ്റ് പറ്റിപ്പോയി എന്ന് അവിടെ വെച്ച് മനസ്സിലായി. ഡോക്ടർ പറഞ്ഞത്, പിങ്കി കഴിഞ്ഞ ദിവസം വന്നപ്പോ പിങ്കിയോട് ഞാൻ സംസാരിച്ചു സംസാരിച്ചപ്പോ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകിച്ച് പിങ്കിയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ സറോഗസി സറോഗസി കഴിഞ്ഞാൽ ഉടൻ തന്നെ, അതായത് പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പ്രസവിച്ചാൽ ഉടൻ തന്നെ ആ കുഞ്ഞും പിങ്കിയും തമ്മിലുള്ള ബന്ധം അവിടെ അറ്റുപോകുമെന്നും പിന്നെ പിങ്കിയും കുഞ്ഞും തമ്മിൽ ഒരു യാതൊരു ബന്ധവും ഇല്ല എന്നും ഗൗതമും നന്ദയുമായിരിക്കും യഥാർത്ഥ പാരന്റ്സ്. അപ്പൊ അത് പിങ്കിയെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ ഒരു ടൈമില്, ഈ ഒരു പ്രഗ്നൻസി ടൈമില് യഥാർത്ഥത്തില് ആ ഒരു നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം അങ്ങനെ ആ ഒരു ബന്ധം മുറിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞാൽ പോലും പ്രഗ്നൻസി ടൈമില് വയറ്റിലുള്ള കുഞ്ഞും അമ്മയും തമ്മിലൊരു കെമിസ്ട്രി ബോണ്ടാവും. ആ കെമിസ്ട്രി എന്ന് പറയുമ്പോൾ കുഞ്ഞിനോട് അമ്മ സംസാരിക്കുന്നത്, പാട്ട് പാടുന്നത്, ഇതൊക്കെ കുഞ്ഞിനെ കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു കുഞ്ഞും അമ്മയും തമ്മിൽ കുറച്ചുകൂടി സ്നേഹം കൂടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ഗൗതമും നന്ദയും മാക്സിമം പിങ്കി പിങ്കിയുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനോട് സംസാരിക്കണം, കുഞ്ഞിനെ പാട്ട് കേൾപ്പിച്ചു കൊടുക്കണം, കുഞ്ഞിന് കഥ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെ ആ ഒരു സാന്നിധ്യം കുഞ്ഞറിയും. അപ്പൊ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു. രണ്ടാമത്തെ കാര്യം നിങ്ങൾ കേൾക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിങ്കി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ പിങ്കിക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു സറോഗസി കഴിഞ്ഞാൽ കഴിഞ്ഞാലുടൻ ഈ കുഞ്ഞും താനും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകും എന്ന് പിങ്കി വിശ്വസിക്കുന്നില്ല. പിങ്കിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ തനിക്ക് വേണം, അല്ലെങ്കിൽ താൻ തന്നെ സ്വന്തമാക്കണം, ആ കുഞ്ഞിനെ താൻ വളർത്തണം എന്നുള്ളൊരു ചിന്തയാണ് പിങ്കിയുടെ മനസ്സിൽ. ഞാനത് പിങ്കിയുമായിട്ട് സംസാരിച്ചപ്പോ എനിക്ക് തോന്നിയതാണ്. ഞാൻ പിങ്കി ഇവിടെ വന്ന് സംസാരിച്ചപ്പോ ഒരുപാട് കുഞ്ഞിനോട് ഒരുപാട് അടുത്തതുപോലെ, അതായത് ആ കുഞ്ഞിനെ തനിക്ക് വേണം, ആ ഒരു രീതിയിലാണ് പിങ്കി സംസാരിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് പിങ്കിക്ക് മനസ്സിലായിട്ടില്ല സറോഗസി കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥ അമ്മയ്ക്കും അച്ഛനും കുഞ്ഞ് കൈമാറും എന്ന് പിങ്കിക്ക് ബോധ്യം വന്നിട്ടില്ല. പിങ്കിയുടെ ഉൾമനസ്സ് അത് അംഗീകരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അതുകൊണ്ട് അത് തയ്യാറാവണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം കുഞ്ഞുമായിട്ട് ഇടപഴകാനായിട്ട് ശ്രമിക്കണം. ഇത് യഥാ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നന്ദ എടുത്ത് ചോദിക്കുന്നുണ്ട് അതെങ്ങനെയാണ് പിങ്കി, ഇത് ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല, കുഞ്ഞ് ഞങ്ങളുടേതാണ്, പിന്നെ എങ്ങനെ അത് സംഭവിക്കുമെന്ന് പറയുമ്പോഴും ഡോക്ടർ പറഞ്ഞു, കുഞ്ഞുമായിട്ട് പിങ്കി സംസാരിക്കുമ്പോഴൊക്കെ ആ കുഞ്ഞുമായിട്ട് കുഞ്ഞ് തൻ്റേതാണെന്നുള്ളൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ആ ഒരു ബോധ്യം പിങ്കിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കിയെടുക്കണം.
കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ആ ഒരു കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പിങ്കിയെ മനസ്സിലാക്കിപ്പിച്ച് വളർത്തിയെടുക്കണം. ആ ഒരു ബോധ്യം പിങ്കിയുടെ മനസ്സിൽ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പൊ അതിന്റെ ആ ഒരു ടെൻഷനിലാണ് നന്ദ. നേരെ നന്ദയും ഗൗതമും കൂടി തിരിച്ച്, അപ്പൊ ഗൗതം നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നന്ദ തിരിച്ചു വരുമ്പോ പിങ്കി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദയെ കണ്ട ഉടനെ തന്നെ പിങ്കി വയറ്റിൽ പിടിച്ചിട്ട് മോനെ, എന്റെ മുത്തേ, നീ എപ്പോഴാണ് പുറത്തു വരുന്നത്, അമ്മ നിനക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരമ്മ എത്രത്തോളം കുഞ്ഞിനോട് സ്നേഹം കാണിക്കുമോ ആ സ്നേഹത്തോടു കൂടി കുഞ്ഞ് പിങ്കി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര ഷോക്കായി. നന്ദ വന്നതിന് ശേഷവും പിങ്കി ആ രീതിയിൽ നന്ദയോട് സംസാരിക്കുവാണ്. എൻ്റെ കുഞ്ഞ് ഇത് ഇത് കണ്ടോ, അനങ്ങുന്നത് കണ്ടോ, എൻ്റെ കുഞ്ഞ് എന്നോട് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ തന്റെ കുഞ്ഞാണെന്നുള്ള ഒരു രീതിയിൽ പിങ്കി സംസാരിച്ചു. എന്നാൽ അവിടെ തന്നെ ആ സ്പോട്ടിൽ തന്നെ നന്ദ നല്ല മറുപടി കൊടുത്തു. ശരിയാണ് പിങ്കി, നിന്റെ വയറ്റിലുള്ളിടത്തോളം കാലം മാത്രമേ ഈ കുഞ്ഞിന് നിനക്ക് അവകാശമുള്ളൂ. പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് എന്റേതാണെന്നും അമ്മയും കുഞ്ഞും തമ്മിൽ ഒരു രക്തബന്ധമുണ്ട്. ആ രക്തബന്ധം എന്തൊക്കെ സംഭവിച്ചാലും മാറ്റാൻ പറ്റത്തില്ല. ആ കുഞ്ഞും തമ്മിൽ ഞാനും കുഞ്ഞും തമ്മിലൊരു ടെലി ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അതൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പിങ്കി അതെങ്ങനെ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനോട് നീ എങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെ പിങ്കി എടുത്തു ചോദിച്ചു. ഉടനെ തന്നെ നന്ദ തന്റെ ബാഗിലുള്ള സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് പിങ്കിയുടെ ചെവി ഇത് നന്ദയുടെ ചെവിയിലത് ആ ഒരു ബഡ്സ് വെച്ചിട്ട് പിങ്കിയുടെ വയറ്റിൽ ഇങ്ങനെ പിടിച്ചു നോക്കുവാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞ് അനങ്ങുന്നത് പോലെ പിങ്കി ഇത് നന്ദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട്, കണ്ടോ എന്റെ കുഞ്ഞ് അനങ്ങുന്നത് കണ്ടോ, കുഞ്ഞ് എന്നോട് സംസാരിക്കുന്നത് കണ്ടോ എന്നൊക്കെ നന്ദ ചോദിച്ചു. ഗൗതമും വന്നു. അപ്പൊ എന്നാൽ ഇതെല്ലാം കണ്ടപ്പോ, അതായത് താൻ തനിക്കൊരു ഇത് ബന്ധവുമല്ല, അല്ലെങ്കിൽ തനിക്ക് താനും കുഞ്ഞും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കിയ കുഞ്ഞ് പിങ്കിക്ക് നന്ദ അത്രത്തോളം ഇത് ആ ഒരു കാര്യം താൻ നന്ദ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തെങ്കിൽ പോലും തനിക്ക് തിരിച്ചടിയായിട്ട് മാറുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ പിങ്കി ദേഷ്യത്തോടെ അകത്ത് കയറി പോവാണ്. എന്തായാലും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി പിങ്കി അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയും ഗൗതമും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അർജുൻ നല്ലപോലെ മൂക്കറ്റം കുടിച്ചുകൊണ്ടാണ് വീ ഇന്ദീവരത്തിലെത്തിയത്. ഇന്ദീവരത്തിൽ വന്നതിന് ശേഷം പവിത്രയോട് റൂമിൽ പോയി ചോദിച്ചു സജയൻ ആരാണെന്ന്. എന്നാൽ സജയൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ പവിത്ര ഭയങ്കര ഷോക്കായിപ്പോയി. അത് കണ്ടപ്പോൾ തന്നെ അരുണിന് മനസ്സിലായി, ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ ആ ഒരു ഇത് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ കിടന്ന് ഉറങ്ങുവാണ്. എന്നാൽ തന്റെ ജീവിതം നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തിലാണ് പവിത്ര. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.